നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ കായംകുളം പുനലൂർ പാതയിൽ കറ്റാനത്തിനടുത്താണ് വെട്ടിക്കോട് ആദിമൂലം നാഗരാജ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പുരാതന നാഗരാജ ക്ഷേത്രങ്ങളിലൊന്നാണ് ആദിമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജ സ്വാമി ക്ഷേത്രം. പരശുരാമൻ മഴുകൊണ്ട് മണ്ണ് വെട്ടിക്കൂട്ടി അതിനു മുകളിൽ നാഗപ്രതിഷ്ഠ നടത്തിയതിനാലാണ് വെട്ടിക്കോട്ട് എന്ന പേര് ലഭിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ആദ്യമായി പ്രതിഷ്ഠ നടന്നത് വെട്ടിക്കോട്ടായതിനാൽ ആദിമൂലം വെട്ടിക്കോട് എന്നാണ് വിശേഷണം. ക്ഷേത്രത്തിന്റെ പ്രധാന കവാടങ്ങളിൽ നിന്നും 1 കിലോമീറ്റർ സഞ്ചരിച്ച് വേണം ക്ഷേത്ര സന്നിധിയിലെത്താൻ. ഈ യാത്ര ഏറെ കൗതുകകരമാണ്. എന്തെന്നാൽ വയലിന്റെ സമീപത്തു കൂടിയാണ് ഈ യാത്ര. ക്ഷേത്രം എത്തുന്നതിന് തൊട്ടു മുൻപായി വഴിയോര കച്ചവടങ്ങൾ രണ്ട് വശങ്ങളിലും കാണാൻ സാധിക്കും. ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ കർപ്പൂരം, എണ്ണ, മഞ്ഞൾപ്പൊടി തുടങ്ങി എല്ലാം ഇവിടെ നിന്ന് ലഭിക്കും. കൂടാതെ നിരവധി സാധനങ്ങളുമായി വഴിയോര കച്ചവടക്കാരും ക്ഷേത്രത്തിൽ എത്തുന്നവരെ കാത്തിരിപ്പുണ്ട്. ക്ഷേത്രം എത്താറാകുമ്പോൾ തന്നെ കർപ്പൂരത്തിൻ്റെയും മഞ്ഞളിൻ്റെയും മണം നമുക്ക് ലഭിക്കും. ക്ഷേത്രത്തിലെത്തി പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഒരു വശത്തായി കാവും കാണാൻ സാധിക്കും. വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങളാണ് ഇവിടെ എത്തുന്നവർക്ക് തണൽ നൽകുന്നത്. ഈ മരച്ചുവട്ടിലിരുന്ന് ഭക്തർ നാമജപം നടത്തുന്നത് പതിവാണ്. ക്ഷേത്രത്തിന് വലം വെച്ച് വരുമ്പോൾ മഞ്ഞൾ പ്രസാദം ഭക്തർക്ക് ഇവിടെ നിന്നും ലഭിക്കും. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഒരു കുളവും കാണാം. ഇവിടെ എത്തി കാൽ കഴുകിയ ശേഷം ഭക്തർ അമ്പലത്തിലേക്ക് പ്രവേശിക്കുകയാണ് പതിവ്. ഇനി ക്ഷേത്രത്തിന്റെ സമീപത്ത് ഒരു പഴയ ഇല്ലവും അവിടെ ചെറിയ ക്ഷേത്രങ്ങളും കാണാൻ സാധിക്കും. വെട്ടിക്കോട്ട് ക്ഷേത്രത്തിൽ എത്തുന്നവർ ഇവിടെയും ദർശനം നടത്താറുണ്ട്. വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തിൽ അനന്തനും നാഗയക്ഷിയുമാണ് പ്രധാന ദേവതകൾ. തുലാം കന്നി മാസങ്ങളിലെ പൂയം ആയില്യം നക്ഷത്രങ്ങളിൽ ഇവിടെ വിശേഷാൽ പൂജ നടക്കുന്നു. ഭക്തരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്ന ദേവനാണ് വെട്ടിക്കോട്ട് ശ്രീ നാഗരാജാവ്. സർപ്പരാജനായ അനന്തനെ അതേ രൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇങ്ങനെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്ന കേരളത്തിലെ ഏക നാഗക്ഷേത്രവും വെട്ടിക്കോട്ട് ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രമാണ്. മറ്റു ക്ഷേത്രങ്ങളിലെ സർപ്പക്കാവുകളിലെ ചൈതന്യം ആവാഹിച്ച് വെട്ടിക്കോട്ട് കുടിയിരുത്താറുണ്ട്. ഇതിനുള്ള പ്രത്യേക കാവാണ് ക്ഷേത്രക്കുളത്തിന് സമീപം മതിലിന് വെളിയിലുമുള്ള ആഗമ സർപ്പക്കാവ്. ഇവിടെ വർഷത്തിലൊരിക്കൽ തുലാമാസത്തിൽ ആയില്യത്തിന് 100 പാലും നടത്താറുണ്ട്. ഇടവമാസത്തിലെ ആയില്യം മുതൽ കന്നിമാസത്തിലെ ആയില്യം വരെ സർപ്പങ്ങൾക്ക് പുറ്റടവ് കാലമായതിനാൽ ഈ സമയത്ത് ക്ഷേത്രത്തിൽ സർപ്പബലി നടത്താറില്ല. ക്ഷേത്രത്തിൽ എത്തിയാൽ ചുറ്റും ധാരാളം നാഗപ്രതിമകളും ശില്പങ്ങളും കാണാം. നാഗലിംഗ പൂക്കളാണ് ഇവിടെ പൂജയ്ക്ക് പ്രധാനമായി ഉപയോഗിക്കുന്നത്. വിശേഷാൽ ദിവസങ്ങളിൽ ക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ പൊള്ളുവൻ പാട്ടുകളും നാഗരാജ സൂക്തങ്ങളും കേൾക്കാൻ സാധിക്കും. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായ വെട്ടിക്കോട്ട് ആയില്യം കണ്ടു തൊഴാൻ സംസ്ഥാനത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ എത്തുന്നത്. ആയില്യം എഴുന്നള്ളത്ത് ദർശിച്ചാൽ അടുത്ത ഒരു വർഷത്തേക്ക് സർപ്പഭയം ഉണ്ടാകില്ലെന്നാണ് വിശ്വാസം.